മലയാളത്തിലെ മികച്ച റാപ്പർമാരിൽ ഒരാളാണ് baby jeen. വ്യത്യസ്തമായ ശബ്ദം കൊണ്ടും പാട്ടുകൾ കൊണ്ടും വളരെ വേഗത്തിൽ ടീനേജ് പ്രായക്കാർക്കിടയിൽ baby jeen ശ്രദ്ധേയനായി. ആവേശം, തല്ലുമാല, ഓഫീസർ ഓൺ ഡ്യൂട്ടി തുടങ്ങിയ സിനിമകളിലെ പാട്ടുകളിലൂടെ സാന്നിധ്യമറിയിച്ച baby jeen Alappuzha jimgana എന്ന ചിത്രത്തിലൂടെ അഭിനയത്തിലും തന്റെ കയ്യൊപ്പ് പതിപ്പിച്ചു. മലയാളത്തിലെ മികച്ച റാപ്പർമാരിലൊരാളായ വേടനെക്കുറിച്ച് സംസാരിക്കുകയാണ് baby jeen. റാപ്പ് സംഗീതത്തിൽ താൻ ശ്രദ്ധിക്കപ്പെടുന്നതിന് മുന്നേ വേടനെ തനിക്ക് അറിയാമായിരുന്നെന്നും baby jeen പറയുന്നു. ആക്റ്റീവ് ആവുന്നതിന് മുൻപ് എറണാകുളത്ത് വെച്ച് ഭക്ഷണം കഴിക്കാനുള്ള ഓട്ടത്തിനിടയിൽ വേടനെപ്പറ്റി സംസാരിക്കുകയായിരുന്നെന്നും അയാളുടെ പാട്ടുകൾ ശ്രദ്ധിക്കാറുണ്ടെന്നും baby jeen കൂട്ടിച്ചേർത്തു. വേടൻ എന്തായാലും ഒരു നാൾ അറിയപ്പെടുമെന്ന് ഉറപ്പായിരുന്നുവെന്നും baby jeen പറയുന്നു. എന്നാൽ വേടന്റെ പാട്ടുകളും അതിന്റെ വരികളും ആളുകളിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്നും മലയാളത്തിലെ ചാനലുകളെല്ലാം 3 ദിവസത്തോളം അയാളെക്കുറിച്ച് ചർച്ചകൾ നടത്തുമെന്നും ചിന്തിച്ചിരുന്നില്ലെന്നും baby jeen പറയുന്നു. തന്റെ പാട്ടുകളിലൂടെ വേടൻ ഉണ്ടാക്കിയെടുത്ത പിന്തുണയാണ് ഈയടുത്ത് കണ്ടതെന്നും അയാളുടെ അറസ്റ്റ് സമൂഹത്തിൽ ഇത്രമാത്രം ചലനമുണ്ടാക്കുമെന്നും കരുതിയില്ലെന്നും baby jeen കൂട്ടിച്ചേർത്തു. താനും ഡെപ്സിയും ഈ ഫീൽഡിലേക്ക് വരുമ്പോൾ വേടൻ അയാളുടേതായ ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കുകയായിരുന്നെന്നും baby jeen പറഞ്ഞു. മൂവി വേൾഡ് മീഡിയയോട് സംസാരിക്കുകയായിരുന്നു baby jeen. ഈ റാപ്പ് ഫീൽഡിൽ ഞാൻ വന്ന സമയം തൊട്ട് വേടനെ എനിക്കറിയാം. ഞാനും ഡെപ്സിയുമൊക്കെ എറണാകുളത്ത് ഉച്ചയ്ക്ക് ബിരിയാണിക്കുള്ള പൈസയൊപ്പിക്കാൻ ഓടി നടന്ന സമയമുണ്ടായിരുന്നു. എന്റെ ആദ്യത്തെ പാട്ടന്ന് റിലീസായിരുന്നില്ല. അപ്പോൾ വേടൻ അത്യാവശ്യം ഫേമസ് ആണ്. അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ പാട്ട് ഹിറ്റായാൽ പിന്നെ ഒന്നും നോക്കണ്ട, പിന്നീട് സിനിമകൾ കിട്ടും, അത് കഴിഞ്ഞാൽ ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിന് നല്ലൊരു ടീമിനെ കിട്ടും എന്നൊക്കെ അവൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അവൻ എല്ലായിടത്തും തിരിച്ചറിയപ്പെടുമെന്ന് ഉറപ്പായിരുന്നു,പക്ഷേ ഇത്രയും ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുമെന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. അറസ്റ്റ് കഴിഞ്ഞ് 3-4 ദിവസം ഇത് തന്നെയായിരുന്നു എല്ലാ ചാനലുകളിലും ചർച്ച. സ്വന്തം പാട്ടിലൂടെ അവൻ ഉണ്ടാക്കിയെടുത്ത ഐഡന്റിറ്റിയാണിത്. അവന്റെ അറസ്റ്റ് എത്ര വലിയ ഇമ്പാക്റ്റാണ് ഉണ്ടാക്കിയത്. അവൻ സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത ഗ്രോത്താണിതെന്നും baby jeen പറയുന്നു.